പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ കേരളത്തെ വഞ്ചിച്ചുവെന്ന് വാദം ഉയരുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിന് എട്ടിന്റെ പണിയാണ്. ഇന്ന് സി പി എം നേതാക്കളുടെയൊക്കെ ഔദ്യോഗിക പേജിൽ shashi tharoor ഇന്റെ ഒരു വീഡിയോയാണ് നിറഞ്ഞിരിക്കുന്നത്. സംഭവം പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് shashi tharoor പറഞ്ഞ കാര്യങ്ങളാണ്. കെ എസ് യു ഈ വിഷയത്തിൽ വലിയ സമരം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. കെ എസ് യുക്കാർ നിങ്ങളുടെ വിശ്വപൗരൻ പറയുന്നത് കേൾക്കൂ എന്നാണ് സി പി എം നേതാക്കൾ അടിച്ചിരിക്കുന്ന ഡയലോഗ്. ആദ്യം കമ്മി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്ക് മൂത്ത കമ്മികൾ, എന്നിട്ടല്ലേ കെ എസ് യുവിനെ. തല പോയാലും ഈ പദ്ധതി നടപ്പാക്കില്ലെന്ന് കൊടികുത്തി സമരം നടത്തിയവർ എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാരാണ്. ഒടുക്കം pinarayi കാലുവാരി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതോടെ ഇവന്മാരുടെ അണ്ണാക്കിലെ പിരിവെട്ടി. അതോടെ കുത്തിയ കൊടി നൈസ എടുത്തോണ്ടോടി വാക്കിന് വിലയില്ലാത്തവന്മാർ മുങ്ങിയിരിക്കുകയാണ്. ഉടനെ പ്ലേറ്റ് മാറ്റി മൂത്ത സഖാക്കൾ കെ എസ് യു shashi tharoor പറയുന്നതൊന്ന് കേൾക്കൂ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലേശമെങ്കിലും ഉളുപ്പുണ്ടോ ചങ്ങായികളെ ഇങ്ങക്ക്? shashi tharoor പറഞ്ഞതുകൂടി നമുക്കൊന്ന് നോക്കാം.
Look, I, I don't know what the basis is for the C P I to oppose it, but as a Kerala uh, Jan- Janapratinidhi, somebody who serves the people here, I can say that we need the center's money in order to be able to pay our teachers, fix our roofs, look after our schools, improve our education. It is foolish to stand on an issue. After all, the center cannot dictate the curriculum. If they are saying we will not take one thousand five hundred crores of center's money because they're going to saffronize our education, then they are lacking in self-confidence. To my mind, Kerala knows how to teach, what issues to teach, what issues not to teach, but the center's money we need. This is taxpayers' money, and the Kerala taxpayer is also entitled to benefit from it.
അതായത് shashi tharoor പറഞ്ഞു വെച്ചിരിക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല സി പി ഐ എന്തിനാണ് ഈ പദ്ധതിയെ എതിർക്കുന്നതെന്ന്. കേരളത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ പറയുന്നത്, നമുക്ക് കേന്ദ്രത്തിന്റെ പണം ആവശ്യമാണ്. നമ്മുടെ ടീച്ചർമാർക്ക് ശമ്പളം നൽകാനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും നമ്മുടെ വിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്താനും അത് ആവശ്യമാണ്. അതുകൊണ്ട് ഫണ്ട് വേണ്ട എന്ന് വെക്കുന്നത് മണ്ടത്തരമാണ്. ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ പദ്ധതി നടപ്പാക്കിയാലും കേന്ദ്രത്തിന് സിലബസ് തീരുമാനിക്കാൻ കഴിയില്ല. കേന്ദ്രം വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് കോടി വേണ്ട എന്ന് വെക്കുന്നത് ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറയും. എന്റെ അഭിപ്രായത്തിൽ കേരളത്തിനറിയാം എന്ത് പഠിപ്പിക്കണം പഠിപ്പിക്കണ്ട എന്ന്. പക്ഷേ കേന്ദ്രത്തിന്റെ പണം നമുക്ക് വേണം. അത് ഔദാര്യമല്ല, അവകാശമാണ്. അത് നികുതിദായകരുടെ പണമാണ്. കേരളത്തിലെ ജനങ്ങൾക്കും അതിൽ അവകാശമുണ്ട്. shashi tharoor പറഞ്ഞു വെച്ച ഈ പ്രസ്താവന ഇപ്പോൾ സി പി എം നേതാക്കളുടെ സൈബർ വാളുകളിൽ നിറയുകയാണ്. pinarayi യുടെ മണ്ടത്തരം കേൾക്കാൻ നിൽക്കില്ല മലയാളികൾ. പക്ഷേ shashi tharoor പറയുമ്പോൾ അതിലെന്തോ കാര്യമുണ്ടെന്ന് ജനങ്ങൾക്കറിയാമെന്ന് സി പി എമ്മിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ shashi tharoor ഇന്റെ ഈ വാക്കുകൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും.
ഇതോടെ pinarayi യെ ചവിട്ടി പുറത്താക്കി തരൂരിനെ എടുത്ത് തോളത്ത് വെച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ നേതാക്കളെല്ലാവരും. ഈ പാർട്ടിയുടെ ഒരു ഗതികേട് നോക്കണേ, സ്വന്തം പാർട്ടിക്കാർക്ക് പോലും pinarayi യെ വേണ്ട, pinarayi പറയുന്നതിലും വിശ്വാസമില്ല. ഒരു വഴിക്കൂടെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് ഇടതുപക്ഷ വിജയം എന്ന് പറഞ്ഞ് നേതാക്കൾ ക്യാപ്സൂൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. സി പി ഐ പ്രതിഷേധിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തൊട്ടയൽവക്കത്തുള്ള കർണാടകയിൽ വരെ പി എം ശ്രീ നടപ്പാക്കി ഫണ്ട് മുഴുവൻ വാങ്ങിയെടുത്ത കോൺഗ്രസ് പാർട്ടി എന്തിനാണ് ഈ നാടകം കളിക്കുന്നത് എന്നാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ ചോദിക്കുന്നത്. പി എം ശ്രീ വിഷയത്തിൽ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. പി എം ശ്രീയിൽ കേരളം ചേരാതെ സംസ്ഥാനത്തിന് സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതി അടക്കമുള്ള കേന്ദ്ര പദ്ധതികൾക്ക് ലഭിക്കേണ്ട ആയിരക്കണക്കിന് കോടി രൂപ നൽകില്ല എന്ന ഗുണ്ടാ സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അതായത് എസ് എസ് എ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ സ്കൂളുകളുടെയും ലക്ഷക്കണക്കിന് അധ്യാപകരുടെയും ശമ്പളവും പ്രവർത്തനവും അടക്കം ആശങ്കയിലാണ്. പാവപ്പെട്ട എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തുകയടക്കം ഇങ്ങനെ പിടിച്ചു വെക്കുകയാണ് കേന്ദ്രത്തിലെ ബി ജെ പിയുടെ ഗുണ്ടാ സർക്കാർ. ഈ ഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാറിന് ഒരംശം പോലും പണയം വെക്കാതെ ലഭിക്കാനുള്ള ആയിരക്കണക്കിന് കോടി രൂപ നേടിയെടുക്കാൻ മാത്രമാണ് ഇപ്പോൾ ഇടത് സർക്കാർ പി എം ശ്രീയിൽ ഭാഗമാകുന്നത്. അല്ലാതെ ചില കുടില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ കേന്ദ്രത്തിന്റെ കാവി സിലബസ് നമ്മുടെ സ്കൂളുകളിൽ നടപ്പാക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയോ ഹിമാചൽ പ്രദേശോ അല്ല, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് ഇതെന്ന് കരച്ചിലോട് കരച്ചിലാണ് നേതാക്കൾ എല്ലാവരും കൂടി. അതായത് പി എം ശ്രീ ഇപ്പോൾ കൊള്ളാം എന്നാണ് സി പി എമ്മുകാരും സർക്കാരും വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ സി പി എമ്മുകാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്? പി എം ശ്രീ നടപ്പാക്കില്ല എന്ന് വാദിച്ച് കേരളത്തിൽ കത്തുന്ന സമരം നടത്തിയത് ആരായിരുന്നു? കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചത് ആരായിരുന്നു? കൊടിയും കുത്തി എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാരെ ഇളക്കി വിട്ടതാരായിരുന്നു? സമരം കൊഴുപ്പിച്ചു വിട്ടതാരായിരുന്നു? എസ് എഫ് ഐക്കാർ വിളിച്ച മുദ്രാവാക്യം കേന്ദ്രത്തിന്റെ കാവ്യവൽക്കരണം കേരളത്തിൽ നടപ്പാക്കില്ല എന്നായിരുന്നു. തുടക്കത്തിൽ പദ്ധതിയെ എതിർത്ത് സമരം ചെയ്തവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പദ്ധതി വളരെ മികച്ചത്, കേന്ദ്രത്തിന്റെ പക്കൽ നിന്ന് കാശ് വാങ്ങിയെടുക്കാൻ കാണിച്ച pinarayi യുടെ ബുദ്ധി എന്നൊക്കെ തള്ളുമ്പോൾ ഒന്നും വ്യക്തമാകുന്നില്ല മലയാളികൾക്ക്. ആദ്യം നിങ്ങൾ വന്ന് പറയും ഇത് വർഗീയ പദ്ധതിയാണ് എന്ന്, എന്നിട്ട് ഇതിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറയും പദ്ധതി നല്ല സൂപ്പറാണെന്ന്. ഇത് സംഘപരിവാർ അജണ്ടയാണെന്ന് വാദിച്ചത് നിങ്ങളാണ്. കാവി സിലബസ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നതും നിങ്ങളാണ്. നിങ്ങൾ സമരം കത്തിച്ചപ്പോൾ പിന്നാലെ കോൺഗ്രസും ഇറങ്ങി. കേന്ദ്ര പദ്ധതിയിൽ വിഷം ചേർത്ത് അവതരിപ്പിച്ച് കേരളത്തെ വഞ്ചിക്കാൻ നോക്കിയ നിങ്ങൾ തന്നെ വന്നിരുന്ന് ഇപ്പോൾ പദ്ധതിയുടെ ഗുണം പറയുമ്പോൾ ജനം പച്ചത്തെറി വിളിക്കുകയാണ്. പച്ചത്തെറി വിളിക്കാതിരിക്കുമോ? അതായത് ജനങ്ങളുടെ ക്ഷമയല്ലേ നിങ്ങൾ ഇങ്ങനെ പരീക്ഷിക്കുന്നത്?
അതായത് രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി ഉപകാരപ്പെടുന്ന പദ്ധതികളെ പോലും വർഗീയവൽക്കരിച്ച് കാണിക്കുകയും പിന്നീട് കവാത്ത് മറക്കുകയും ചെയ്യുകയാണ് ഈ സി പി എം. എന്നിട്ട് ഇവർ തന്നെ വീണ്ടും പറയുകയാണ് ഇതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാടെന്ന്. എന്ത് നിലപാടാണ് നിങ്ങൾ കാണിക്കുന്നത്? ഇത് മനസ്സിലാകുന്നില്ല ജനങ്ങൾക്ക്. പിന്നെ കേന്ദ്രം ഫണ്ടെല്ലാം തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണല്ലോ സി പി എം കരയുന്നത്, സർക്കാരും കരയുന്നത്. അത് തന്ത്രപരമായി വാങ്ങിയെടുക്കാൻ പദ്ധതിയിൽ ഒപ്പുവെച്ചു എന്ന് പറയുന്നത് ഊച്ചാളിത്തരമാണ്. കേരളത്തിന് തരാനുള്ള ഫണ്ട് കേന്ദ്രം ഗുണ്ടായിസം കാണിച്ച് തടഞ്ഞു വെച്ചാൽ അത് വാങ്ങിയെടുക്കാനുള്ള നട്ടെല്ല് കാണിക്കണം. കേന്ദ്രത്തിന്റെ തറവാട്ടുവകയല്ല ഫണ്ട്, ജനങ്ങളുടെ നികുതി കാശാണ്. അത് തടഞ്ഞു വെക്കാൻ കേന്ദ്രത്തിന് ഒരവകാശവുമില്ല. ഇരട്ട ചങ്കെന്നൊക്കെയല്ലേ പറയുന്നത്, എന്തേ ഫണ്ട് വാങ്ങാൻ ഒറ്റ ചങ്കെങ്കിലും കാണിക്കാത്തത്? ഫണ്ട് തടഞ്ഞു വെച്ചപ്പോൾ തമിഴ്നാട് നിയമപരമായി പോരാടി സുപ്രീം കോടതി വരെ പോയി ആ ഫണ്ട് വാങ്ങിച്ചെടുത്തു. സ്റ്റാലിൻ ഇരട്ടച്ചങ്ക് കാണിച്ചതുകൊണ്ട് പണം വാങ്ങിയെടുത്തു. ഇവിടെ ഒരു ഇരട്ടച്ചങ്കൻ വായും പൊളിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തോട് ശക്തമായി ഒരു ചോദ്യം ചോദിക്കാൻ pinarayi വിജയന് കെൽപ്പില്ല. ചോദിച്ചാൽ കുടുംബത്തെ ഉൾപ്പെടെ തൂക്കി അകത്തിടാനുള്ള വകുപ്പ് കേന്ദ്രത്തിന്റെ മേശപ്പുറത്തുണ്ട്. ആ പേടിയിൽ pinarayi വിജയൻ മിണ്ടാൻ നിൽക്കില്ല, കിട്ടാനുള്ള കാശും ചോദിക്കില്ല. എന്നിട്ട് വന്നിരുന്ന് കേന്ദ്രത്തെ വിറപ്പിച്ച് പി എം ശ്രീയിലൂടെ കാശ് വാങ്ങിയെടുത്തെന്ന് ഗീർവാണം അടിച്ചു നടക്കാൻ ചില്ലറ തൊലിക്കെട്ടി പോരാ. എന്തായാലും ഇപ്പോൾ ഒടുക്കം ഈ പറയുന്ന shashi tharoor ഇനെ പിടിച്ചിരിക്കുകയാണ് ഈ പി എം ശ്രീ പദ്ധതി മികച്ചതാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി. പി എം ശ്രീ നടപ്പാകും, കേരളത്തിലെ പിള്ളേർ ഗോൾവാൾക്കറിനെയും ഹെഡ്ഗേവാറിനെയും കുറിച്ച് പഠിക്കും എന്നൊക്കെ കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചിരുന്നു. അത് സുരേന്ദ്രൻ സുരേന്ദ്രന്റെ വീട്ടുകാരെ മാത്രം പഠിപ്പിച്ചാൽ മതി. പദ്ധതിയിൽ ചേർന്നാലും സിലബസ് തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാർ മാത്രമാണ്. അക്കാഡമിക് കാര്യങ്ങളിലോ പാഠ്യപദ്ധതിയിലോ പി എം ശ്രീ ധാരണാ പത്രത്തിന്റെ ഭാഗമല്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല, വർഗീയ പദ്ധതി എന്ന് പറഞ്ഞ ശിവൻകുട്ടി തന്നെയാണ് നിന്ന നിൽപ്പിൽ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നത്. നിലപാട് അതില്ല എന്നറിയാം. എങ്കിലും ഇങ്ങനെ മലക്കം മറിയണമെങ്കിൽ, ശിവൻകുട്ടിയെ കൊണ്ടുപോലും ഇത് മാറ്റി പറയിക്കണമെങ്കിൽ പദ്ധതി pinarayi വിജയന്റെ മാത്രം കാഞ്ഞ ബുദ്ധിയാണെന്ന് കേരളം മനസ്സിലാക്കുക. പക്ഷെ pinarayi വിജയൻ കൈമലർത്തിയിട്ടുണ്ട്. ഉത്തരവാദിത്തം മുഴുവൻ ഇപ്പോൾ ശിവൻകുട്ടിയുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്.